എൻ്റെ കുഞ്ഞി കയ്യിൽ ഒരു പൂ വെച്ച് തന്നിട്ട് ഉമ്മ പറഞ്ഞു, ഇതാണ് കടലാസ് പൂവ്. കുറച്ചു നേരം കൈ മുറുക്കി പിടിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ഇതെന്താ കടലാസ് കൊണ്ടുണ്ടാക്കിയതാണോ? ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരിക്കലും വാടില്ല, നിറവും പോകില്ല. കുറേ ദിവസം ചെടിയിൽ അങ്ങനെ നിറഞ്ഞു വീഴാതെ നിൽക്കും. കൗതുകത്തോടെ ഞാൻ മണത്തു നോക്കി. മുഖം ചുളിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു, ഇതിന് മണമില്ലല്ലോ? ഉമ്മ ഒരൽപ്പം ഗൗരവത്തോടെ പറഞ്ഞു, മണമില്ലാത്തതുകൊണ്ട് ഗുണമുണ്ടാകും. മണമില്ലെങ്കിലും കുറേ ദിവസത്തിന് മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ ഈ കടലാസ് പൂവിന് കഴിയും. അപ്പോൾ സങ്കടം വരുമ്പോൾ കടലാസ് പൂവിനെ നോക്കിയാൽ മാറുമോ? എന്താ സംശയം, തീർച്ചയായും മാറും. വർഷങ്ങൾക്ക് ശേഷം ഇത്തിരി മണ്ണിൻ്റെ ചെടിച്ചട്ടിയിൽ വിരിഞ്ഞ ബൊഗേൻവില്ല പൂക്കളെ നോക്കി ഞാൻ ഏറെ നേരം ഇരുന്നിട്ടും ചില സങ്കടങ്ങൾ മാറാതെ നിലനിന്നു. നനഞ്ഞ കബറിൻ്റെ താഴെയുറങ്ങുന്ന ഉമ്മ അറിയാതെ പോയൊരു വലിയ സത്യമുണ്ട്, ചില മുറിവുകളെ ഉണക്കാൻ കടലാസ് പൂക്കൾക്കാവില്ല എന്ന്.
യാ റബ്ബേ, ഒരു വേള സന്ദേഹിയായി ഈ ഞാനും വേദന താണ്ടുകയാലാളകലേ അകലേ. മഞ്ഞൂറിയ തണുനീരും കന്നിമഴ തണ്ണീരും റബ്ബേ നീയുതിര് നറുവാസനയും മേൽക്കുളിരാനാ. കാത്ത് കാത്ത് കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുആകൾ ചൊല്ലി.